മുഖ്യമന്ത്രി PINARAYI VIJAYAN കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ CPM Palakkad area സമ്മേളനത്തിലാണ് വിമർശനം ഉയർന്നത്. സർക്കാരിന് ചീത്തപ്പേരുണ്ടാകുന്നത് പോലീസെന്ന പ്രതിനിധികൾ ആരോപിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം NN കൃഷ്ണദാസിനെതിരെയും നവകേരള സദസ്സിനെതിരെയും വിമർശനം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുണ്, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനുമെതിരെ ആ പാലക്കാട് ഏരിയ സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനം ഉയർന്നിരിക്കുന്നു. സർക്കാരിന് ചീത്തപ്പേരുണ്ടാകുന്നത് പോലീസെന്ന് പ്രതിനിധികൾ ആരോപിച്ചു, അല്ലേ?
തീർച്ചയായിട്ടും നിഖില്, ഇന്നലെയാണ് പാലക്കാട് ഏരിയ സമ്മേളനം ആരംഭിച്ചത്. ആ ഏരിയ സമ്മേളനത്തിലാണ് ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ഈ ആഭ്യന്തര വകുപ്പ്, അതിൽ പോലീസിന്റെ പല ഇടപെടലുകളും സർക്കാരിന്റെ ചീത്തപ്പേരുണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രതിനിധികൾ ആരോപിച്ചത്. ഒപ്പം തന്നെ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാവായ സംസ്ഥാന കമ്മിറ്റി അംഗമായ NN കൃഷ്ണദാസിന്റെ നിലപാടുകൾ അത് പാർട്ടിക്ക് തിരിച്ചടിയായി എന്നും പ്രതിനിധികൾ വിമർശനമായി ഉന്നയിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ NN Krishnadas ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ മാധ്യമങ്ങളെ പട്ടികൾ എന്നും മറ്റും പറഞ്ഞ് അധിക്ഷേപിച്ച സംഭവവും ഒപ്പം തന്നെ ഈ ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ എന്താണോ പാർട്ടി നിലപാട് അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാട് ഈ NN Krishnadas പറഞ്ഞതുൾപ്പെടെ വലിയ തിരിച്ചടി ആയി എന്നുള്ളതാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. അങ്ങനെ NN കൃഷ്ണദാസിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഈ ഏരിയ സമ്മേളനത്തിൽ ഉയർന്നത്. കൂടാതെ തന്നെ ഈ ഏരിയ കമ്മിറ്റി അംഗമായ അബ്ദുൾ ഷുക്കൂർ പാർട്ടി വിടുന്ന ഒരു സാഹചര്യം, വിടാനുള്ള തീരുമാനമെടുക്കുകയും അത് വലിയ മാധ്യമങ്ങളിൽ വാർത്തയാവുകയും കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ അബ്ദുൾ ഷുക്കൂറിന്റെ വീട്ടിലെത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതുൾപ്പെടെ പാർട്ടിക്ക് വലിയ ചീത്തപ്പേരുണ്ടാക്കി എന്ന തരത്തിൽ അബ്ദുൾ ഷുക്കൂറിനെതിരെയും ഈ ഏരിയ സമ്മേളനത്തിൽ വിമർശനം ഉയരുകയുണ്ടായി. ഇതിനൊക്കെ പുറമെ ഈ നവകേരള സദസ്സ് പൂർണ്ണ പരാജയം എന്നുള്ളതാണ് ഈ ഏരിയ സമ്മേളനത്തിൽ മറ്റൊരു വിമർശനമായിട്ട് ഉയർന്നത്. കൂടാതെ തന്നെ ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പാർട്ടി നിർജീവമായി എന്നും അംഗങ്ങൾ ഈ ഏരിയ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ CPI ഉൾപ്പെടെ ഈ ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. CPI ഉൾപ്പെടെ CPM-നെതിരെ ഉപതെരഞ്ഞെടുപ്പിലെ പല കാര്യങ്ങളിലും തുറന്നു പറയുന്ന രീതിയുണ്ടായിരുന്നു. ഈ ട്രോളി ബാഗ് വിവാദവും മറ്റുമൊക്കെ NN Krishnadas എന്ത് നിലപാടാണ് സ്വീകരിച്ചിരുന്നത്? സമാന രീതിയിലായിരുന്നു CPI-യും ഈ CPM-നെതിരെയും മറ്റുമൊക്കെ പറഞ്ഞിരുന്നത്. അതിനിടയിലാണ് ഏരിയ സമ്മേളനത്തിൽ ഇത്തരത്തിൽ ഈ ആഭ്യന്തര വകുപ്പിന് എതിരെ ഉൾപ്പെടെ വിമർശനം ഉയർന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാവായ NN കൃഷ്ണദാസിനെതിരെ ഉൾപ്പെടെ വിമർശനം ഉയർന്നിരിക്കുന്നത്.
ശരി അരുണ, എന്തായാലും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ CPM Palakkad area സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനം ഉയർന്നിരിക്കുന്നു. സർക്കാരിന് ചീത്ത പേരുണ്ടാക്കുന്ന പോലീസ് എന്ന പ്രതികൾ ആരോപിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ.